അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. 1182 ഇറ്റലിയിലെ അസീസി എന്ന പട്ടണത്തിൽ ധനികനായ പീറ്റർ ബെർണാഡിൻ്റെയും പിക്കയുടെയും മൂത്ത മകനായി ഫ്രാൻസിസ് ജനിച്ചു. അമ്മ ഫ്രാൻസിസിനെ പ്രസവിക്കാറായപ്പോൾ ഒരു അജ്ഞാത മനുഷ്യൻ ആ സ്ത്രീയോട് അടുത്തുള്ള കാലിത്തൊഴുത്തിലേക്ക് പോകുവാൻ ഉപദേശിച്ചു. അവൾ അങ്ങനെ ചെയ്യുകയും ഫ്രാൻസിസ് ക്രിസ്തുവിനെ പോലെ ജനിക്കുകയും ചെയ്തു. ഫ്രാൻസിസിൻ്റെ പിതാവ് പ്രമുഖനായ ഒരു പട്ടു വ്യാപാരിയായിരുന്നു. ആദ്യകാലങ്ങളിൽ ലോകത്തിൻ്റെ ഭൗതികതയിൽ മുഴുകി വളരെ സുഖലോലുപരമായ ജീവിതമാണ് ഫ്രാൻസിസ് നയിച്ചത്. യുവമേളകളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. പിതാവ് ദാനധർമ്മം നിരുത്സാഹപ്പെടുത്തിയിരുന്നതിനാൽ ഫ്രാൻസിസിൻ്റെ പ്രഥമ ചലനം ഭിക്ഷുക്കളെ അവഗണിക്കുക എന്നതായിരുന്നു. എങ്കിലും ദരിദ്രരോടുള്ള അനുകമ്പ അദ്ദേഹത്തിൽ അന്തർലീനമായി കിടന്നു. ബാല്യം മുതലേ ഫ്രാൻസിസിന് സൈന്യത്തിൽ ചേരുവാനും യുദ്ധം ചെയ്യുവാനും വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ തങ്ങളുടെ ഗ്രാമമായ അസീസി അയൽപട്ടണമായ പെറൂജിയായുമായി യുദ്ധം ആരംഭിച്ചു. അപ്പോൾ ഫ്രാൻസിസിന് 19 വയസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. യുദ്ധത്തിൽ പങ്കെടുത്ത് തൻ്റെ നാട്ടുകാരുടെ മുൻപിൽ പേരും പ്രശസ്തിയും ഉണ്ടാകുവാനും സൈന്യത്തിൽ വലിയ സ്ഥാനം ലഭിക്കണമെന്നും ഫ്രാൻസിസ് ആഗ്രഹിച്ചു. അങ്ങനെ യുദ്ധമുന്നണിയിൽ ഫ്രാൻസിസ് പടച്ചട്ടയണിഞ്ഞ് സ്പൊളേറ്റ താഴ്വരയിൽ എത്തിച്ചേർന്നു. അത്യുഗ്രമായ യുദ്ധമായിരുന്നു അവിടെ നടന്നത്. അസീസി പട യുദ്ധത്തിൽ പരാജയപ്പെടുകയും ഫ്രാൻസിസും കൂട്ടരും പെറൂജിയായുടെ തടവുകാരാകുകയും ചെയ്തു.
നീണ്ട ഒരു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ഫ്രാൻസിസ് തൻ്റെ നാടായ അസീസിയിലേക്ക് തിരിച്ചെത്തി. തിരിച്ചെത്തിയ ഫ്രാൻസിസ് രോഗബാധിതനായി തീർന്നു. രോഗാവസ്ഥ നൽകിയ ശൂന്യതാബോധം ഫ്രാൻസിസിൽ നിത്യസത്യങ്ങളെപ്പറ്റിയുള്ള ചിന്ത ഉണർത്തി. രോഗവിമുക്തനായ ഫ്രാൻസിസ് സൈന്യത്തിൽ ചേരുവാൻ ആഗ്രഹിച്ചു എങ്കിലും അദ്ദേഹത്തിൽ ഉണർന്ന ആത്മീയ ചിന്തകൾ ഫ്രാൻസിസിനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ആഡംബര പ്രേമിയും ഉല്ലാസിയുമായിരുന്ന സുഹൃത്തിൽ കണ്ട മാറ്റം ഫ്രാൻസിസിന്റെ സുഹൃത്തുക്കളിൽ വളരെയധികമായി അത്ഭുതപ്പെടുത്തി. പ്രണയപരവശ്യം ഉളവാക്കിയ മാറ്റമാണോ ഇതെന്ന് അവർ കരുതി. എന്നാൽ ഫ്രാൻസിസിന്റെ മറുപടി താൻ സുന്ദരിയായ ദാരിദ്ര്യം എന്ന വധുവിനെ ഉടൻ സ്വന്തമാക്കുന്നുണ്ടെന്നായിരുന്നു. അങ്ങനെ ദാരിദ്ര്യമായുള്ള പ്രണയം അദ്ദേഹം ശിഷ്ടകാലം മുഴുവനും തുടർന്നു. ഒരിക്കൽ ഒരു കുഷ്ഠരോഗിയെ വഴിയിൽ കണ്ടപ്പോൾ അവനെ ആശ്ലേഷിച്ച് കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം അവന് കൊടുത്തു. ഒരു ഭിക്ഷക്കാരനുമായി വസ്ത്രങ്ങൾ വെച്ചുമാറി. ഒരു ദിവസം അസീസിയിലെ വിശുദ്ധ ദാമിയന്റെ ജീർണാവസ്ഥയിലായിരുന്ന ദേവാലയത്തിന് സമീപം ഫ്രാൻസിസ് നിൽക്കവേ, "ഫ്രാൻസിസേ, എൻ്റെ വീട് പുനർനിർമ്മിക്കുവേൻ" എന്ന് തന്നോട് ആരോ സംസാരിക്കുന്നതായി ഫ്രാൻസിസിന് തോന്നി. ഈ ആഹ്വാനം അക്ഷരാർത്ഥത്തിലെടുത്ത ഫ്രാൻസിസ് പിതാവിൻ്റെ കടയിലെ കുറെ വസ്ത്രങ്ങളെടുത്ത് വിറ്റ് ആ ദേവാലയം പുനരുദ്ധീകരിക്കുവാനൊരുങ്ങി. ഇതറിഞ്ഞ ബെർണാഡ് രോഷാകുലനായി. പിതാവിൻ്റെ രോഷത്തിൽ നിന്നും രക്ഷപ്പെടുവാനായി ഒരു മാസം മുഴുവനും അസീസിക്കടുത്തുള്ള ഒരു ഗുഹയിൽ അദ്ദേഹം താമസിച്ചു. അതിൽ നിന്ന് മൃതപ്രായനായി ഇറങ്ങി വന്ന ഫ്രാൻസിസിനെ കണ്ടവർ ഭ്രാന്തനാണ് എന്ന് തോന്നി. വിവരമറിഞ്ഞ ബെർണാഡ് മകനെ വീട്ടിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി ഒരു മുറിയിൽ പൂട്ടിയിട്ടു. എന്നാൽ അമ്മ ഫ്രാൻസിസിനെ മോചിപ്പിച്ചു. ഫ്രാൻസിസിന്റെ പിതാവ് മെത്രാനച്ഛനോട് പരാതിപ്പെട്ടു.
ഫ്രാൻസിസ് അരമനയിൽ ചെന്ന് വിലപിടിച്ച തൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചുവെച്ചു. അവയും കുടുംബസ്വത്തിലുള്ള തൻ്റെ ഓഹരിയും പിതാവ് യഥേഷ്ടം ഉപയോഗിച്ചു കൊള്ളട്ടെ എന്ന് രേഖപ്പെടുത്തി. ഒരു രോമവസ്ത്രത്തോടെ തെരുവീഥിയിലേക്ക് ഇറങ്ങി ഫ്രാൻസിസ് തന്നോട് തന്നെ പറഞ്ഞു,
ഇനിമേൽ ദൈവം മാത്രമാണ് എനിക്ക് പിതാവായിട്ടുള്ളൂ. എനിക്കിപ്പോൾ
സ്വർഗസ്ഥനായ പിതാവേ എന്ന്
പരമാർത്ഥമായി വിളിക്കാം. എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ എന്നതായി പിന്നീട് ഫ്രാൻസിസിൻ്റെ ജീവിത തത്വം.